കാമാൻ ദദാമി സകലാൻ കുരു ദോഹനം ത്വം ഭൂപേതി ദേവധരയാ കഥിതോ ഭവാംസ്താം ഗോരൂപിണിം സുരമുഖൈഃ കുലമുഖ്യവത്സൈഃ ക്ഷീരാത്മനാ സദുദുഹേ നിജകാമിതൗഘം. ഹേ ദേവ, ആ ഭൂമിദേവി അങ്ങയോട്, ഹേ രാജാവേ, അങ്ങ് കറന്നാലും ഞാൻ എല്ലാ ആഗ്രഹങ്ങളെയും നൽകാം എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം കുലത്തിലെ മുഖ്യരായവരെ വത്സന്മാരാക്കിയ ദേവന്മാർ മുതലായവരോടൊപ്പം അവിടുന്ന് ഗോരൂപം ധരിച്ച ഭൂമിയിൽ നിന്ന് ക്ഷീരസ്വരൂപേണ ആഗ്രഹങ്ങളെ കറന്നെടുത്തു. അകിട് ചുരത്തി നിൽക്കുന്ന പശുവായ ഭൂമിയിൽ നിന്ന് പൃഥുവിൻ്റെ സഹായത്തോടെ ദേവന്മാർ, അസുരന്മാർ, ഋഷിമാർ മുതലായവർ അവരവർക്ക് വേണ്ട താല്പര്യമുള്ള വസ്തുക്കൾ കറന്നെടുത്തു. എല്ലാവരും കുലത്തിലെ മുഖ്യന്മാരെ വത്സന്മാരാക്കിയാണ് ഗോദോഹനം ചെയ്തത്. ഇപ്രകാരം പൃഥു മഹാരാജാവ് പ്രജകളുടെ ആഗ്രഹ പൂർത്തിക്കായി വേണ്ടത് ചെയ്ത ഭൂമിയെയും അനുഗ്രഹിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.